സമകാലികം.
നമ്മുടെ നഗരത്തിൽ ഇന്ന് ഒരു വാഹനമെങ്കിലും സ്വന്തമായി ഇല്ലാത്തവർ വളരെ ചുരുക്കമാണ്. സ്വന്തം വാഹനം ഉപയോഗിക്കുമ്പോൾ ബസ്സിൻ്റെയോ ട്രെയിനിൻ്റെയോ സമയം നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം എവിടെ വേണമെങ്കിലും എത്തിപ്പെടാമല്ലോ. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലായതിനാൽ നിരത്തുകളിൽ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണവും വളരെ കൂടുതലാണ്. ഈ വാഹനങ്ങൾ എവിടെ നിർത്തിയിടുമെന്നത് കൃത്യമായ ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി തുടരുന്നു. Kaloor Kadavanthra road, Park Avenue, MG road എന്ന് വേണ്ട, നഗരത്തിൽ സർവത്ര അനധികൃത പാർക്കിംഗാണ്. ഇതിന് ഒരു പരിഹാരമുണ്ടാകുമോ?
നമ്മൾ 2023 പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചി സിറ്റി എടുത്തിട്ട് ഇവിടുത്തെ പല പല മെയിൻ റോഡുകൾ എടുത്തിട്ട് അവിടുത്തെ അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റിയത് ഏറ്റവും കൂടുതൽ പാർക്കിംഗ് വരുന്നത് മറൈൻ ഡ്രൈവിലാണ്. പിന്നെ ഈ പറയുന്ന ഹോസ്പിറ്റൽ റോഡ്, പിന്നെ MG road, അവിടെയെല്ലാം നല്ല രീതിയിലുള്ള പാർക്കിംഗ് ആവശ്യകത ഉണ്ട് എന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുള്ളത്.
മെട്രോയും ബസ്സുമെല്ലാം പ്രധാന പാതകളിൽ മാത്രം സേവനങ്ങൾ നൽകുന്നതിനാൽ ആളുകൾ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നു. National Transportation Planning and Research Centre നാറ്റ്പാക്കിന്റെ കൊച്ചി regional ഓഫീസിലെ scientist in charge B Aneesh Kini.
അത് റോഡിൽ തന്നെയാണ് പാർക്കിംഗ് വരുന്നത്. ഇതിന്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ പാർക്കിംഗ് ഫെസിലിറ്റീസ് കൊടുക്കേണ്ടത് അതാത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആണ് അതിൻ്റെ ഒരു സ്പേസ് കൊടുക്കേണ്ടത്. അപ്പൊ ആ സ്പേസിന്റെ ഒരു അപര്യാപ്തതയാണ് ഇതിന്റെ ഒരു പ്രശ്നം വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ഏതൊരു നഗരപ്രദേശം എടുക്കുകയാണെങ്കിലും അവിടെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ എന്തായാലും ഉണ്ട്. ഇപ്പം ബാംഗ്ലൂരിന്റെ കേസ് എടുത്താലും അല്ലെങ്കിൽ ബോംബെയുടെ കേസ് എടുത്താലും ഡൽഹി എടുത്താലും എല്ലായിടത്തും ഈ പറയുന്ന പേഴ്സണൽ വെഹിക്കിൾസിന്റെ ഒരു നല്ല ശതമാനം കൂടിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് point A to point B പോകാനായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട്, അതിന്റെ ഒരു എഫിഷ്യൻസി എല്ലാം അതിൻ്റെ അകത്തൊരു ഭാഗമാണ്. ഇപ്പൊ എത്രമാത്രം കവറേജ് ഉണ്ട് ഒരു സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ടുള്ള ആൾക്കാരുടെ ആഗ്രഹങ്ങളും അവരുടെ നീഡ്സിനെയും നമ്മൾ എത്രമാത്രം ഇതിൽ നിന്ന് കവർ ചെയ്തെടുക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത്.
വ്യാപാര സ്ഥാപനങ്ങൾ പെർമിറ്റ് എടുക്കുമ്പോൾ പാർക്കിംഗ് സ്പേസ് ഉള്ളതായി രേഖകളിൽ കാണിക്കുകയും കാലക്രമേണ പാർക്കിങ്ങിനുള്ള ഇടം കൂടി വാണിജ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യുന്നത് പതിവാണ്.
പിന്നെ ഒരു പ്രശ്നം നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ KMBR, Kerala building rules ഉണ്ട്, അല്ലെങ്കിൽ നാഷണൽ ബിൽഡിംഗ് കോഡ് ഉണ്ട്. അതിനകത്തെല്ലാം പാർക്കിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത്രമാത്രം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രമാത്രം പാർക്കിംഗ് ഫെസിലിറ്റീസ് അവിടെ കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ശരിക്കും പാലിക്കുന്നുണ്ടോ എന്നുള്ളത് ആരും ചെക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് ആണെങ്കിലും അവർക്ക് ഇത്രയും മാത്രം പാർക്കിംഗ് ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ള രീതിയിൽ അവർ പെർമിറ്റ് എടുക്കുമ്പോഴത്തേക്കും കാണിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ആ പാർക്കിംഗ് ഫെസിലിറ്റീനെ അവർ ചിലപ്പം മാറ്റിയിട്ട് കമേഴ്ഷ്യൽ സ്പേസ് ആയിട്ട് തന്നെ എടുക്കും. അപ്പോൾ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങോ എന്നൊക്കെയുള്ള രീതിയിൽ അവർ കാണിച്ചിട്ട് അതിനെ തന്നെ അവർ ഒരു ചെറിയ ചെറിയ പോക്കറ്റ്സ് ആയിട്ട് കമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യും. അപ്പൊ ആ പാർക്കിംഗ് നമ്പേഴ്സ് അവിടെ കുറയാണ്. അപ്പൊ അതെല്ലാം പിന്നെയും ഈ പാർക്കിംഗ് അവർ പിന്നെയും റോഡിലായിരിക്കും പാർക്ക് ചെയ്യുന്നത്.
പൊതുഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയും പാർക്കിങ്ങിന് മതിയായ ഫീസ് ഏർപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പരിഹാരം.
ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ഇങ്ങനത്തെ പാർക്കിങ്ങിന്റെ ഒരു ഇഷ്യൂ നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഏത് നഗരത്തിൽ പോയാലും ഇപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ഇതിനെ ഒരു സമഗ്രമായിട്ടുള്ള രീതിയിൽ നമ്മളത് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്തു നിന്നുള്ള പ്രശ്നം വേറെ സ്ഥലത്തോട്ടത് പ്രതിഫലിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു സിറ്റി ലെവലിൽ എടുക്കുകയാണെങ്കിൽ അതിനാവശ്യം ഈ പറയുന്ന പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ കവറേജും അതേപോലത്തെ അതിന്റെ എഫിഷ്യൻസി എല്ലാം കൂട്ടുക എന്നുള്ള രീതിയിലാണ്. പിന്നെ വേണ്ടുന്നത് നമുക്ക് പാർക്കിംഗ് ഫീസാണ്. നമ്മൾ ഒരു മെയിൻ കോറിഡോർ എടുക്കുകയാണെങ്കിൽ അവിടെ എന്തായാലും ഒരു ലെയിനിന് നമുക്കൊരു 1200 1800 വെഹിക്കിൾസ് വരെ ഒരു മണിക്കൂറിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. അപ്പം അത്രയും വണ്ടികൾ പോകേണ്ട സ്ഥലത്താണ് ഒരു വണ്ടിയെങ്കിലും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 3 വരി പാത 2 വരി പാതയായി മാറും. അപ്പൊ ഇതൊരു ചോക്ക് പോയിന്റായി മാറും ഒരു വണ്ടിയെങ്കിലും അവിടെ നിർത്തിയിടുകയാണെങ്കിൽ. അപ്പൊ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു ഫീസ് വാങ്ങിച്ചാൽ മാത്രമേ, പക്ഷേ നമ്മളിത് പൈസ ഈടാക്കുമ്പോഴും നമ്മൾ വേറൊരു പോംവഴി ഉണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വേറൊരു പാർക്കിംഗ് ഫെസിലിറ്റി അവിടെ ആവശ്യമാണെങ്കിൽ അവിടെ കൊടുത്തിരിക്കണം.
എവിടെയെല്ലാം പാർക്കിംഗ് സ്പേസ് ലഭ്യമാണ് എന്ന് വാഹന ഉപയോക്താക്കൾക്ക് അറിയുവാൻ സാധിക്കുന്ന തരത്തിൽ ഒരു സോഫ്റ്റ്വെയർ വികസിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് കൊച്ചി മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് അതോറിറ്റി അഥവാ KMTA. KMTAയുടെ ഈ പദ്ധതി പാർക്കിംഗ് പ്രശ്നത്തിന് അല്പമെങ്കിലും അയവ് വരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ പാർക്കിങ്ങിന് ഇത്രയേറെ സ്ഥലം ആവശ്യമായി വരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൽ നിന്നാണ് നാം നഗരത്തിന്റെ പാർക്കിംഗ് പ്രശ്നത്തിനുള്ള പരിഹാരം തേടി തുടങ്ങേണ്ടത് എന്ന് അഭിപ്രായപ്പെടുന്നു Centre for Public Policy Research chairman doctor D Dhanuraj.
പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ടോ, പാർക്കിംഗ് അറേഞ്ച്മെന്റ് ആരാണ് നടത്തേണ്ടത്, അതിനെ മോണിറ്റർ ചെയ്യേണ്ടത് ആരാണ്, അതിന് എത്ര രൂപ പാർക്കിംഗ് ഫീ ആയിട്ട് ചുമത്തണം എന്നുള്ളതൊക്കെ എല്ലാ കാലങ്ങളിലും നമ്മുടെ സിറ്റിയിലുണ്ട്. ആ ഒരു ചർച്ച തുടർച്ചയായി കടന്നു പോകുന്നുണ്ട്. പക്ഷെ ഇതില് ഫണ്ടമെന്റലി നമ്മളൊരു മിസ്റ്റേക്ക് കാണിക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ, പാർക്കിംഗ് എന്ന് പറയുന്നത് എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. പാർക്കിംഗ് ഉണ്ടാവുന്നത് നമ്മുടെ പൊതുഗതാഗത രംഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ കൊണ്ടാണ്. ആൾക്കാർ സിറ്റിയിലേക്ക് വരുന്ന ആൾക്കാർ, പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന ആൾക്കാർ അവരുടെ സ്വന്തം വാഹനങ്ങളിൽ സിറ്റിയിലേക്ക് വരികയും അത് പൊതുനിരത്തുകളിൽ അവിടെ ഇവിടെങ്ങളിലൊക്കെ ആയിട്ട് പാർക്ക് ചെയ്ത് പോകുന്നതും അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ആദ്യം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം നമ്മുടെ പൊതുഗതാഗതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ്. കാരണം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പോകുന്നതിന് നമുക്ക് പൊതുഗതാഗതമില്ല. വർഷങ്ങൾക്ക് മുമ്പ്, ദശാബ്ദങ്ങൾക്ക് മുമ്പ് നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത ഒരു പൊതുഗതാഗത നയം വെച്ചുകൊണ്ടാണ് കൊച്ചി നഗരത്തിലെ പൊതുഗതാഗതം ഇപ്പോഴും പ്രവർത്തിച്ചു പോരുന്നത്.
സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടത്ര പ്രോത്സാഹനം നൽകിയാലേ പൊതുഗതാഗത സംവിധാനം ശക്തിപ്പെടൂ.
അപ്പോ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും ബന്ധപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പൊതുഗതാഗതം. അത് ഇപ്പൊ നമുക്ക് മെട്രോ ഉണ്ട്. മെട്രോയിൽ ചെന്നാൽ പോലും സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മറ്റ് നഗരത്തിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫീഡർ സിസ്റ്റം ഉണ്ടാക്കുക, ചെറിയ വഴികളിലൂടെ ബസ് കടന്നു പോകാത്ത സ്ഥലങ്ങളിൽ ഷെയർ ഓട്ടോ പോലുള്ള സംവിധാനങ്ങൾ മെട്രോ അതിർത്തിയിലും മെട്രോ അതിർത്തിക്ക് പുറത്തും എല്ലാം നടപ്പിലാക്കുക. അതേപോലെ പുതിയ റോഡുകളും പാലങ്ങളും പുതിയ കണക്ടിവിറ്റികളെല്ലാം കൊച്ചി നഗരത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ സുഗമമായ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന പല സ്ഥലങ്ങളിലും പഴയ റൂട്ട് അനുസരിച്ച് കറങ്ങി തിരിഞ്ഞു പോകുന്ന ബസ് സംവിധാനം നമുക്കുള്ളത് കൊണ്ട് ആൾക്കാർ അത് പ്രിഫർ ചെയ്യുന്നില്ല. പെട്ടെന്ന് എത്താവുന്ന രീതിയിലുള്ള സ്വന്തം വാഹനങ്ങൾ എടുത്തു കൊണ്ടുപോകുന്ന കാര്യങ്ങൾ അവർ നിവർത്തിച്ചു പോരുന്നു. അപ്പൊ അതുകൊണ്ട് പാർക്കിംഗ് ഉണ്ടാവുന്നു. അപ്പൊ പൊതുവെ പറഞ്ഞാല് ഒന്നാമത്തെ ഇതിന്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് പൊതുഗതാഗതം വളരെയധികം മെച്ചപ്പെടുത്തണം. ഇത് കൊച്ചിയുടെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ നഗരത്തിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ആത്യന്തികമായി ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് പൊതുഗതാഗതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. പൊതുഗതാഗതത്തിന് പുതിയ സർവീസുകൾ കൊണ്ടുവരിക, പുതിയ റൂട്ടുകൾ കൊണ്ടുവരിക. KSRTCക്ക് മാത്രമായിട്ട് കൊച്ചിയിലെ പൊതുഗതാഗതം നടത്താൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ നഗരം കാലാകാലങ്ങളിലായി സ്വകാര്യ പങ്കാളിത്തമുള്ള പൊതുഗതാഗത രംഗമാണ് ഉണ്ടായിരുന്നത്. അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൂടുതൽ റൂട്ടുകൾ കൊടുത്തുകൊണ്ട് കൂടുതൽ പെർമിറ്റുകൾ കൊടുത്തുകൊണ്ട് കൊച്ചിയിലെ പൊതുഗതാഗതം സജ്ജമാക്കുക, ഇന്റഗ്രേറ്റ് ചെയ്യുക.
പാർക്കിംഗ് മോളുകളുടെ നിർമ്മാണ ചെലവും വാഹന ഉടമസ്ഥർ നൽകേണ്ടി വരുന്ന പാർക്കിംഗ് ഫീസുമായി തട്ടിച്ചു നോക്കുമ്പോൾ ബസ്സുകൾ പോലുള്ള പൊതുഗതാഗത സംവിധാനങ്ങളിൽ മുതൽ മുടക്കുന്നത് തന്നെയാണ് ലാഭകരം.
വാട്ടർ മെട്രോ ആയാലും മെട്രോ ആയാലും മറ്റ് സംവിധാനങ്ങളെല്ലാം പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നെല്ലാം ബസ് വഴിയും ഫീഡർ സർവീസ്, ഷെയർ ഓട്ടോ തുടങ്ങിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പൊതുഗതാഗതത്തെ ശക്തിപ്പെടുത്തുക. അത് ആദ്യത്തെ അതിന്റെ പ്രധാനപ്പെട്ട അതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള സൊല്യൂഷൻ അതാണ്. രണ്ടാമത്തത്, പാർക്കിംഗിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അവിടെ പാർക്കിംഗ് അനുവദിക്കുക, അതേപോലെ തന്നെ പാർക്കിംഗ് മോളുകൾ ഉണ്ടാക്കുക, കെട്ടിടങ്ങൾ ഉണ്ടാക്കി അവിടെ പാർക്കിംഗ് ചെയ്യാൻ വേണ്ടി സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വലിയ പാർക്കിംഗ് മോളിലേക്ക് പോകുമ്പോഴും 10-15 കോടി രൂപ മുടക്കി ഒരു പാർക്കിംഗ് മോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ സൂക്ഷിക്കാൻ പറ്റുന്ന വണ്ടികളുടെ എണ്ണം 100-ഓ 150 ഒക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ 15 കോടി രൂപയാണ് മുടക്കുന്നത്. രണ്ടാമത്, ഈ പാർക്കിംഗ് മോളിലേക്ക് വരുന്ന ആൾക്കാർ മണിക്കൂറിന് 50 രൂപയോ 75 രൂപയൊക്കെ കൊടുത്താൽ മാത്രമേ ഈ പാർക്കിംഗ് മോൾ നടത്തുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഗവൺമെന്റ് തന്നെ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിക്കവറി ചെയ്യാൻ പറ്റുള്ളൂ. ഈ റിക്കവറിയൊക്കെ 8 തൊട്ട് 10 വർഷം വരെയാണെന്നുള്ളതാണ് നമ്മുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതിന് എത്രത്തോളം പേർ തയ്യാറാവും? അപ്പൊ വീണ്ടും ആൾക്കാർ പാർക്കിംഗ് മോളൊക്കെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഡെവലപ്പ് ചെയ്താൽ പോലും നിരത്തുകളിൽ അലക്ഷ്യമായി പാർക്ക് ചെയ്തിട്ട് പോകുന്ന ഒരു സംസ്കാരം ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. ഇത് കൊച്ചിയുടെ മാത്രം പ്രശ്നമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, ഈ 15 കോടി രൂപയ്ക്ക് നമ്മൾ ബസ് വാങ്ങിച്ചിട്ട് ബസ്സോ ഷെയർഡ് മൊബിലിറ്റി പോലുള്ള സംവിധാനങ്ങളോ ഉറപ്പാക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
പാർക്കിംഗ് ഒരു മൗലിക അവകാശമാണെന്ന കാഴ്ചപ്പാട് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്.
മൂന്നാമത്, പാർക്കിംഗ് എന്ന് പറയുന്ന ഒരു ഫണ്ടമെന്റൽ റൈറ്റ് എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. അതായത് ഞാനൊരു കാറ് വാങ്ങിച്ചു, അതുകൊണ്ട് എനിക്ക് സിറ്റിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള എന്റെ അവകാശം അത് ഗവൺമെന്റ് തയ്യാറാക്കി തരണം എന്ന് വിശ്വസിക്കുന്ന പല ആൾക്കാരുണ്ട്. പാർക്കിംഗ് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് അല്ല. നമ്മൾ വീടുകളിൽ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ വാങ്ങിക്കുമ്പോൾ അത് വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കുന്നത് നമ്മുടെ ചുമതലയാണ്. അതിന് ഗവൺമെന്റ് സൗകര്യം ഉണ്ടാക്കി തരാൻ പറ്റില്ല. അപ്പൊ ആ ഒരു ചിന്താഗതി മാറ്റേണ്ട സമയമായിരിക്കുന്നു. മാത്രമല്ല, നമ്മൾ പാർക്കിങ്ങിന് വേണ്ടി കൂടുതൽ പണം ചെലവാക്കുമ്പോൾ അത് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിലെ ഒരു പ്രത്യേക വരേണ്യ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിലുള്ള കുറച്ച് പേർക്ക് വളരെ സൗജന്യമായ രീതിയിൽ 5 രൂപയോ 10 രൂപയോ മുടക്കി 50 ലക്ഷം രൂപയുടെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും ഒരുപക്ഷെ നമ്മുടെ ഒരു ഇക്വിറ്റബിൾ ആർഗ്യുമെന്റിനോട് അഗേൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ പലരും കരുതുന്നത്. കാരണം നമ്മൾ എന്തിനാണ് പൈസ അധികമുള്ള ആൾക്കാരെ വീണ്ടും വീണ്ടും സബ്സിഡൈസ് ചെയ്യുന്നതിന് ഉദാഹരണമാണ് നമ്മുടെ ഓരോ, നമുക്കറിയാമല്ലോ കൊച്ചിയിലെ പല ഭാഗങ്ങളിലും ഒരു സെന്റ് ഭൂമിക്ക് ലക്ഷങ്ങളാണ്. ആ ലക്ഷം വിലമതിക്കുന്ന സ്ഥലത്താണ് നമ്മൾ 10 രൂപ പാർക്കിംഗ് ഫീ കൊടുത്ത് അവരെ അനുവദിക്കുന്നതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ചർച്ചകളൊക്കെ നമ്മുടെ നഗരത്തിലുണ്ടാവുമ്പോൾ അതൊരു ഇക്വിറ്റബിൾ ആർഗ്യുമെന്റ് അല്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
ഒരുപാട് സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലേക്ക് ഇറങ്ങുന്നതുകൊണ്ടാണല്ലോ അവ നിർത്തിയിടാൻ ഇടം തിരയേണ്ടി വരുന്നത്. എങ്കിൽ ആളുകൾ സ്വന്തം വാഹനങ്ങൾ റോഡിൽ ഇറക്കുന്നത് നിരുത്സാഹപ്പെടുത്തിയാൽ പാർക്കിങ്ങിന് ഇടം കണ്ടെത്തേണ്ടല്ലോ. ഈ ലളിതമായ യുക്തി തന്നെയാണ് കൊച്ചിയുടെ സങ്കീർണമായ പാർക്കിംഗ് പ്രശ്നത്തിന് ഉത്തരം. എന്നാൽ ഇത് പറയുന്നത്ര എളുപ്പമല്ല. ആളുകൾക്ക് സ്വന്തം വാഹനങ്ങൾ വീട്ടുമുറ്റത്ത് തന്നെയിട്ട് പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കാൻ മനസ്സ് വരണമെങ്കിൽ പൊതുഗതാഗത സംവിധാനം അത്രമേൽ കാര്യക്ഷമവും സൗകര്യപ്രദവും നഗരത്തിന്റെ ഓരോ കോണിലും ചെന്നെത്തുന്നതുമായിരിക്കണം. അതേസമയം ആശുപത്രികൾ പോലുള്ള ചിലയിടങ്ങളിൽ പാർക്കിങ്ങിന് സ്ഥലം ലഭ്യമാക്കിയേ തീരൂ. ഇക്കാര്യങ്ങൾ പടിപടിയായി നടത്തിയെടുക്കാനേ സാധിക്കൂ. ആദ്യ ചുവട് എന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടെ ചിന്താഗതിയും ശീലങ്ങളും മാറ്റാൻ ശ്രമിക്കാം. അടുത്ത തവണ വീട്ടിൽ നിന്ന് കുറച്ചു മാത്രം ദൂരമുള്ള കടയിലേക്ക് ഇറങ്ങുമ്പോൾ വാഹനം വേണ്ട, അല്പം നടക്കാം നമുക്ക്.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം റെനീഷ് ജോർജ്.
സമകാലികം.